നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ തമിഴ് നടൻ വിജയുടെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില റിപ്പോർട്ടുകളാണ് കോളിവുഡിൽ ചർച്ചയായിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രാഷ്ട്രീയത്തിലേക്ക് എപ്പോഴാണ് അദ്ദേഹം എത്താൻ പോകുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ദീർഘനാളുകളായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റിപ്പോർട്ടുകൾ മുൻപും കോളിവുഡിൽ പ്രചരിച്ചിരുന്നു. കഴിഞ്ഞ വർഷം അദ്ദേഹം ചെന്നൈയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ആരാധക സംഘടനയായ തമിഴ് മക്കം ഇയക്കവുമായി തമിഴ് മക്കൾ ഇയക്കവുമായി ചേർന്ന് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ ഒരു കൂടിക്കാഴ്ച അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ മുന്നോടിയായിട്ടാണ് അന്ന് കണക്കാക്കപ്പെട്ടിരുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അതിനോടനുബന്ധിച്ച് ചില പദ്ധതികൾ അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിരുന്ന ഒരു പദ്ധതി നിർധന കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ സൗകര്യം നൽകുന്നതിന് വേണ്ടിയുള്ള സൗജന്യ ട്യൂഷൻ സെന്ററുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നായിരുന്നു. മറ്റൊന്ന്, നിർധനരായ കർഷകർക്ക് ഫ്രീ ആയി തന്നെ കന്നുകാലികളെ നൽകാനുള്ള ഒരു പദ്ധതി കൂടിയായിരുന്നു. ഇതോടൊപ്പം മുൻപ് തിരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം പെട്രോളിന് വില വലിയ രീതിയിൽ ഉയർന്നുകൊണ്ടിരുന്ന സമയത്ത് സൈക്കിളിൽ വോട്ട് ചെയ്യാൻ എത്തിയ എത്തിയ കാര്യമൊക്കെ വളരെയധികം രാഷ്ട്രീയ ശ്രദ്ധ നേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ വന്നിരുന്നത്. ഒപ്പം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫെബ്രുവരിയിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രഖ്യാപനം ഉണ്ടായേക്കും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഉടനീളം വലിയ ആരാധക സമ്പത്തുള്ള നടനാണ് വിജയ്. അദ്ദേഹത്തിന്റെ തമിഴ് മക്കം ഇയക്കം എന്ന ഈ ഒരു സംഘടനയും മുൻപ് മുൻപ് തിരഞ്ഞെടുപ്പിൽ നിന്ന് വിജയിച്ച ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ രീതിയിൽ ആളുകളെ ആളുകളിൽ സ്വാധീനം ചെലുത്തും എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഫെബ്രുവരിയിൽ എത്താൻ ഫെബ്രുവരിയിലായിരിക്കും ഈ പാർട്ടിയുടെ പേരും അതുപോലെ തന്നെ കൊടിയും ഒക്കെ പ്രഖ്യാപിക്കുക എന്ന വിവരമാണ് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ പേര് തമിഴക മുന്നേറ്റ കഴകം എന്നായിരിക്കും എന്ന സൂചനകളാണ് വരുന്നത്. ടി എം കെ എന്നായിരിക്കും ഇതിന്റെ ചുരുക്കപ്പേര് എന്നുമുള്ള റിപ്പോർട്ടുകൾ കോളിവുഡിൽ നിന്നും വരുന്നുണ്ട്. പക്ഷേ ഇക്കാര്യങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്നും പേരുമായി ബന്ധപ്പെട്ടുള്ള അവസാന അവസാന ഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത് എന്നുമുള്ള റിപ്പോർട്ടുകളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ഒപ്പം വിജയുടേതായി ഇപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത് the got എന്ന ചിത്രമാണ്. ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന ഈ ഒരു സിനിമയിൽ രണ്ട് ഇരട്ട വേഷത്തിലാണ് അദ്ദേഹം എത്താൻ പോകുന്നത്. പതിനെട്ട് പത്തൊൻപതുകാരനായി ഈ ഒരു സിനിമയിൽ വിജയ് എത്തുന്നുണ്ട് എന്ന വിവരവും മുൻപ് പുറത്തു വന്നിരുന്നു. പ്രോസ്തെറ്റിക് മേക്കപ്പോ അല്ലെങ്കിൽ ഡി ഡി ഏജിങ് ടെക്നോളജിയോ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും വിജയെ ഈ ഒരു ചെറുപ്പക്കാരനായി ചിത്രീകരിക്കുക എന്നുള്ള സൂചനകളൊക്കെയും മുൻപ് പുറത്തു വന്നിരുന്നു. വെങ്കട് പ്രഭുവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നിരുന്നത് പുതുവത്സരത്തിലാണ്. അതിന് പിന്നാലെ പൊങ്കൽ സമയത്ത് തന്നെ ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്കും എത്തി. അതോടൊപ്പം ഇപ്പോൾ ചിത്രത്തിലെ ചില ഫോട്ടോസ് കൂടി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഫെബ്രുവരി ഒന്നാം തീയതി ആരംഭിക്കും എന്നൊരു വിവരം കൂടി കോളിവുഡിൽ നിന്നും എത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു സിനിമ ഒരു സൂപ്പർ ഹിറ്റ് ആകും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ലോകേഷ് കനകരാജിനോടൊപ്പം എത്തിയ ലിയോയായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സാധാരണ വിജയ് ചിത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ സിനിമ സമ്മിശ്ര പ്രതികരണമാണ് നേടിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന്റെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി മാത്രമാണ് ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടായിരുന്നത്. മുൻപ് പല സിനിമകളും വാരിസും ബീസ്റ്റും പോലെയുള്ള ചിത്രങ്ങൾ വലിയ വിമർശനങ്ങൾ നേടുന്ന സമയത്തും ഇരുന്നൂറ് കോടി ക്ലബ്ബുകളിൽ കയറുന്നുണ്ടായിരുന്നു. അതോടൊപ്പം ഈ ഒരു ലോകേഷ് കനകരാജിനോടൊപ്പം എൽ സി യു കണക്ഷനുള്ള ലിയോ എന്ന ചിത്രം കൂടി എത്തിയതോടെ അറുന്നൂറ് കോടിയോളമാണ് വേൾഡ് വൈഡ് നേടിയിട്ടുണ്ടായിരുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രത്തെക്കുറിച്ചുള്ള മഞ്ജു വാര്യരുടെ ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. വാലിബൻ ഇരുപത്തി അഞ്ചാം തീയതിയാണ് റിലീസായത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി എൽ ജെ പി ആരാധകരും അതുപോലെ തന്നെ മോഹൻലാൽ ആരാധകരും കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആദ്യ ദിവസം വലിയ രീതിയിലുള്ള നെഗറ്റീവ് റിവ്യൂ ആണ് ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പം അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ലഭിച്ച ക്ഷണം സ്വീകരിച്ചില്ല എന്ന കാരണം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മോഹൻലാലിന്റെ സിനിമ ബഹിഷ്കരിക്കണം എന്ന ആവശ്യമൊക്കെ വിവിധ കോണുകളിൽ നിന്നും ചിത്രത്തിന്റെ റിലീസിന് മുൻപായി ഉയർന്നിരുന്നു. പിന്നീട് ആദ്യ ദിവസം നെഗറ്റീവ് റിവ്യൂകൾ വരികയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി, അതായത് റിലീസ് ചെയ്ത ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് ശേഷം തുടർച്ചയായി പോസിറ്റീവ് റിവ്യൂകൾ കേരളത്തിലുടനീളം ചിത്രത്തിനായി വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരത്തിലുള്ള പോസിറ്റീവ് റിവ്യൂകളുണ്ട്. അതുപോലെ കേരളത്തിന് പുറത്തും ചിത്രം വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള റിവ്യൂകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ സിനിമയുടെ സിനിമയ്ക്കെതിരെ വലിയ ആക്രമണം നടന്നതുമായി ബന്ധപ്പെട്ട് എൽ ജെ പി സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി മീഡിയയെ കാണുകയും അഭിമുഖത്തിൽ പ്രസ് മീറ്റിൽ വളരെയധികം കാര്യങ്ങൾ വിശദീകരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇപ്പോഴും മാറാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊരു സൂചന തന്നെയാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു സിനിമയെ പ്രശംസിച്ചുകൊണ്ട് ഇപ്പോൾ നിരവധി കുറിപ്പുകളാണ് വന്നിട്ടുള്ളത്. അതിലൊന്നാണ് ഇപ്പോൾ മഞ്ജു വാര്യരും പങ്കുവച്ചിട്ടുള്ളത്. മഞ്ജു വാര്യർ കഴിഞ്ഞ ദിവസം സിനിമ കണ്ടിറങ്ങിയ ശേഷം പറയുന്നത് സിനിമയിൽ സൃഷ്ടിച്ചെടുക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളാണ് നർമ്മവും ഫാന്റസിയും, അതിലെ അയുക്തികളാണ് അതിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്നും മഞ്ജു വാര്യർ പറയുന്നുണ്ട്. ഒപ്പം ഗന്ധർവനും യക്ഷിയും ഒക്കെ നമ്മുടെ കഥാപരിസരങ്ങളിൽ എപ്പോഴും ചുറ്റിത്തിരിയുന്നവരാണെന്നും അതിന്റെ യുക്തിഭദ്രത ചോദ്യം ചെയ്യുന്നതിൽ കഴമ്പുണ്ടെന്ന് താൻ കരുതുന്നില്ല എന്നും മഞ്ജു വാര്യർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഒപ്പം ട്രെയിലർ കണ്ട ശേഷം ഒരു ഫാന്റസി വേൾഡിലേക്ക് പറക്കാനുള്ള ആഗ്രഹവുമായാണ്, അത്തരമൊരു മനസ്സുമായാണ് മലൈക്കോട്ടെ വാലിബൻ താൻ കാണാൻ പോയത് എന്നും ചതിയന്മാരായ മല്ലന്മാരും അതുപോലെ കുബുദ്ധിക്കാരായ മന്ത്രിമാരും ചോരക്കൊതിയന്മാരായ രാജാക്കന്മാരും ഒക്കെ ചേർന്ന ഈ ഒരു കഥ തന്നെ വിസ്മയിപ്പിച്ചു എന്നും പണ്ടെങ്ങോ വായിച്ചു കേട്ട ഒരു ചിത്രകഥയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ ഒരുക്കിയിട്ടുള്ളത് എന്നും മഞ്ജു വാര്യർ ഇതുമായി ബന്ധപ്പെട്ട് എഴുതുന്നുണ്ട്. ഒപ്പം മധൂർ നീലകണ്ഠന്റെ ഫ്രെയിംസിനെ കുറിച്ചും ആ ഒരു ക്യാൻവാസിലെ കളറുകളെ കുറിച്ചും ഒക്കെ മഞ്ജു വാര്യർ അതിവാചാലയാകുന്നുണ്ട്. ഒപ്പം തന്നെ എൽ ജെ പിയെയും മോഹൻലാലിനെയും അഭിനന്ദിച്ചുകൊണ്ട് കൂടിയാണ് ഈ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഭരദ്വാജിനെ പോലെയുള്ള റിവ്യൂവേഴ്സ് അടക്കം മികച്ച പ്രതികരണം നടത്തിയ സിനിമയ്ക്ക് കേരളത്തിൽ ഇപ്പോൾ സ്വീകാര്യത കിട്ടുന്നില്ല എന്നത് വിഷമകരമാണ് എന്ന രീതിയിലുള്ള നിരവധി കമന്റ്സ് ഈ ഒരു ഈ ഒരു കുറിപ്പിന്റെ താഴെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രതികൂലിച്ചുകൊണ്ടുള്ള കമന്റുകളുമുണ്ട്. ഒരു മസാലക്കൂട്ട് നന്നാ നന്നാകണമെങ്കിൽ അതിലെ എല്ലാ ചേരുവയും നന്നാകണമെന്നും ഛായാഗ്രഹണവും മ്യൂസിക്കും മാത്രം നന്നായത് കൊണ്ട് ഒരു സിനിമ നല്ലതാണെന്ന് പറയാൻ സാധിക്കില്ല, അതിന് എല്ലാ ചേരുവകളും ഒരുപോലെ ഗുണകരമാകണം എന്നുമൊക്കെയുള്ള കമന്റുകൾ ഈ ഒരു പോസ്റ്റിന് താഴെ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊന്ന്, ദിലീഷ് പോത്തൻ നായകനായിരുന്ന മനസ്സാ വാച എന്ന ചിത്രത്തിന്റെ പ്രൊമോ സോങ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. മനസ്സാ വാച കർമ്മണ എന്ന് ആരംഭിക്കുന്ന ജാസി ഗിഫ്റ്റ് ആലപിച്ച ഗാനമാണ് ഇപ്പോൾ പുറത്തെത്തിയിട്ടുള്ളത്. പുതുമുഖ സംവിധായകനായ ശ്രീകുമാർ പൊടിയനാണ് ഈ ഒരു ചിത്രം ഒരുക്കുന്നത്. ഫെബ്രുവരി മാസത്തിലായിരിക്കും സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. എന്റർടൈനർ ആയിട്ടാണ് ഈ സിനിമ ഒരുക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന്, രാസ്ത എന്ന ചിത്രത്തിന്റെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് യൂട്യൂബറായ ഉണ്ണി ബ്ലോഗ്സിനെതിരെ സംവിധായകൻ അനീഷ് അനീഷ് അൻവർ നൽകിയ അനീഷ് അൻവർ സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് കേസൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തിൽ ഇത് റെക്കോർഡ് ചെയ്ത് ഉണ്ണി ബ്ലോഗ്സ് പോലീസിൽ പരാതിപ്പെടുകയും ആലുവ മജിസ്ട്രേറ്റ് കോടതിയെ തന്നെ ജാതീയമായി സംവിധായകൻ അധിക്ഷേപിച്ചു എന്നത് കാട്ടി പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഒരു ക്ഷമ ക്ഷമാപണവുമായി പരസ്യമായി സംവിധായകൻ അനീഷ് അൻവർ രംഗത്തെത്തിയിട്ടുള്ളത്. ആ സിനിമ ആ സിനിമയ്ക്കെതിരെ മോശമായ റിവ്യൂ പറഞ്ഞ സമയത്ത് താൻ താൻ അല്ലാതായി മാറുകയും ആ ഒരു സമയത്ത് തനിക്ക് സംയമനം നഷ്ടപ്പെടുകയും തുടർന്ന് ഉണ്ണി ബ്ലോഗ്സിനെ വിളിച്ച് സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു എന്നും ആ സമയത്ത് താൻ ഉണ്ണി ബ്ലോഗ്സിന്റെ അമ്മയെക്കുറിച്ചും മോശമായ രീതിയിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി, അത് പാടില്ലായിരുന്നു എന്നും അതിനെ ഒരു ജാതീയ അധിക്ഷേപമായിട്ടാണ് ഉണ്ണി ബ്ലോഗ്സിന് തോന്നിയത് എന്നതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും അത്തരത്തിൽ താൻ കരുതിയിരുന്നില്ല എന്നുമാണ് അനീഷ് അൻവർ ഈ ഒരു കുറിപ്പിൽ പറഞ്ഞിട്ടുള്ളത്. ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുകയാണെന്നും നേരിട്ട് അമ്മയെ കണ്ട് ക്ഷമ ചോദിക്കാൻ തനിക്ക് താല്പര്യമുണ്ട് എന്നും കുറച്ചു സമയത്തേക്ക് ഞാൻ ഞാൻ അല്ലാതായി പോയി എന്നുമൊക്കെയാണ് അനീഷ് അൻവർ ഈ ഒരു കുറിപ്പിൽ എഴുതിയിട്ടുള്ളത്. താനതൊരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല എന്നുകൂടിയാണ് സംവിധായകൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഈ കേസുമായി ഉണ്ണി ബ്ലോഗ്സ് മുന്നോട്ട് പോകുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഇത്രയുമാണ് ഇന്നത്തെ.